ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇസ്താംബുളിലാണ്, ടർക്കിലാണ്. ഞാനിതാ എൻ്റെ റൂമെല്ലാം ഞാൻ വെക്കേറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഫ്രണ്ട് ശുഭം ആളവിടെ ടാക്സിം സ്ക്വയറിൽ വെയിറ്റ് ചെയ്യാണ്. എൻ്റെ റൂം ആ ഏരിയ തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് സൺഡേ കൊണ്ട് തന്നെ മോർണിംഗ് എല്ലാം ഫുൾ ഇതായിട്ടാണല്ലോ. ഇന്നലെ കിടന്നപ്പോൾ 2:30 രാത്രി. അതുകൊണ്ട് തന്നെ ഒരു 8 മണിക്കാണ് എണീച്ച്. പിന്നെ സോ എണീച്ചിപ്പോൾ ദാ വേഗം ഞാൻ ബാഗ് പാക്കാക്കി നടന്നുകൊണ്ടിരിക്കുക. നല്ല തണുത്ത കാറ്റ്, നല്ല വെതർ. ഓ, രാവിലെ തന്നെ ഫുള്ള് സ്വീറ്റ്സും ഫുഡൊക്കെ കാണുന്നു. അങ്ങോട്ട് നോക്കണ്ട. ഞാൻ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ലൈക്ക് എഗ്ഗിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ കഴിച്ച്. വേണ്ട ഒരു ഓംലെറ്റ് എന്നൊക്കെ പറയാം, സോസേജ് ആയിട്ടുള്ള ഒരു എഗ്ഗാണ് കഴിച്ചത്. സോ പെട്ടെന്ന് അങ്ങനെ നടക്കുവാണ്. ഞങ്ങൾക്ക് ആളിനെ കോണ്ടാക്ട് ചെയ്യാൻ പോലും ഇവിടെ സിമ്മേ എടുത്തിട്ടില്ല. ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ചെറുതൊന്നല്ല. 1 GB-ക്ക് 2 GB-ക്കെല്ലാം ഇന്ത്യൻ റുപ്പി 1000 രൂപ അത്രയും വരുന്നുണ്ട്. ഈ സിമ്മാണ് ഏറ്റവും ബെറ്റർ. അതായത് കമ്പാരിറ്റീവ്ലി 5 GB ഒക്കെ കിട്ടുന്നു തോന്നുന്നു ഒരു 10 1500-നൊക്കെ. അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും എനിക്ക് നോക്കണം, ഈ സിം എടുക്കണം. സോ അവിടെ എത്തിയ ആളെ കോണ്ടാക്ട് ചെയ്യാനായാലും നെറ്റില്ല. നോക്കിയിട്ട് ആളവിടെ സ്ക്വയറിൽ നിൽക്കുന്നുണ്ട് എന്നാ പറഞ്ഞേ. പോയോക്കാം. Hello, welcome back.
Finally.
Yes, finally.
Finally we are on the trip.
Yeah. ഞാനിപ്പോൾ ഇതാ ശുഭത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവിടുന്ന് മെട്രോ എടുത്തിട്ട് നമ്മളിതാ ഇവിടെ കാർ റെന്റലിൻ്റെ ഏരിയയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഇവിടെ എയർപോർട്ടിലാണുള്ളത്. എയർപോർട്ടിലെത്തിയിട്ട് കാർ ഇതാ ഈ ഒരു കാർ ഞാൻ റെന്റിന് എടുത്തിട്ടുണ്ട്. ഞാനല്ല, ആളാണ് റെന്റിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആളെന്തായാലും ഇവിടുന്ന് ഔട്ടർ the city പോവും. അപ്പോൾ എനിക്കൊരു ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും പോവാണ്. ആൾക്ക് എന്തായാലും കമ്പനി വഴി വന്നുകൊണ്ട് ഇതിൻ്റെ പൈസ ഒക്കെ ബിസിനസ്സിൻ്റെ ഇതായതുകൊണ്ട് അവർ കൊടുത്തോളും. ആൾക്ക് വേറെ ചിലവൊന്നുമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ എന്തായാലും ഹിച്ചൈക്ക് ചെയ്ത് അങ്ങോട്ടാണ് പോകേണ്ടത്. സിറ്റിന്ന് ഔട്ടർ പോകാൻ പാടാണ്. അപ്പം ഞാൻ ആളുടെ കൂടെയാണ് പോകുന്നത്. എങ്ങോട്ടാ ഇതാണെന്നും പ്ലാനില്ല. ഇവിടുന്ന് നേരെ വിടാണ്. നോ ഐഡിയ, ഓൺ the വേയിൽ തന്നെ അറിയാം. നമ്മളിത് കാറിൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോ പോകുന്നത് അനാട്ടാലിയ, റൈറ്റ്?
Anatolia.
Anatolia, okay, അങ്ങോട്ടാണ് പോകുന്നത്. അവിടേക്ക് ഒരു 8.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. നമ്മളെത്തോ എപ്പോഴാ എത്താ ഒന്നും അറിയില്ല. എന്തായാലും നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കൈ ഒക്കെയാണ്, അടിപൊളി. ഇവിടെ ഫ്യൂലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ആളിവിടെ വാഷ്റൂമിൽ പോയിരിക്കുകയാണ്. നോക്ക്, ഈ ഒരു ബ്രെഡ് കണ്ടോ? ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന ബ്രെഡ്. അയ്യോ, ഇതിന്റെ പേര് മറന്നുപോയി കേട്ടോ. നമ്മളെ സെസമേ സീഡെല്ലാം പുറത്തുള്ളത്. അയ്യോ, എള്ളുണ്ടല്ലോ, എള്ള് ഫുള്ള് പുറത്ത്, ഉള്ളിലിങ്ങനെ പുറത്തിങ്ങനെ കുറച്ച് ഹാർഡും ഉള്ളിൽ സോഫ്റ്റും അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് മോസ്റ്റ്ലി എല്ലാവരും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കഴിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്, അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്വീറ്റ് അല്ല, ഒരു ടേസ്റ്റ്.
കഴിക്കുമ്പോൾ കുറച്ച് ഹാർഡാണ്, ഉള്ളിച്ചിരി സോഫ്റ്റാ, മധുരമൊന്നുമില്ല, ചെറിയൊരു സോൾട്ടി ടേസ്റ്റാ. പക്ഷെ ആ എള്ളെല്ലാം വന്നിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന മൂങ് ഡാൾ അവിടെ കഴിച്ചോണ്ടിരിക്കണേ. ആള് മേടിച്ച ക്രോസൻ ഞാൻ കഴിച്ചോട്ടെ കേട്ടോ. കാണാനൊക്കെ നല്ല ലുക്കായിട്ടുണ്ട്, കഴിച്ചോട്ടെ. ഫുള്ള് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്, ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ളത്. It's good. കൊള്ളാം, അടിപൊളി. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ ചെറിയ വില്ലേജും ടൗണൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോ ഒരു ചെറിയ ടൗൺ ആയിട്ടാണ് കാണുന്നത്. അങ്ങോട്ട് നോക്ക്, കുറച്ചിങ്ങനെ ഹൈറ്റിലേക്കായിട്ടാണുള്ളത്. ഹൈറ്റിലേക്ക് ഇങ്ങനെ കുറേ ബിൽഡിങ്സ് ഒക്കെ ആയിട്ടാണുള്ളത്. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകാനുള്ള എക്സിറ്റ് ഒക്കെയാണ് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ല റോഡാണ്. ഇത്രയും കിലോമീറ്റർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നല്ല സ്പീഡിലാണ് പോകുന്നത്. പിന്നെ സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ പോവാം. ശരിക്കും നല്ല ഫുൾ കംപ്ലീറ്റ് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടുള്ള നല്ല റോഡുകളാണ്. ഇപ്പൊ നോക്ക്, ഇവിടെ ഫുള്ള് പച്ചപ്പ്, രണ്ട് സൈഡിലും ഇങ്ങനെ റോഡ് കാണുന്നുണ്ട്. പിന്നെ ഫുള്ള് പച്ചപ്പുമാണ് കാണുന്നത്. കണ്ടോ, ഫുള്ള് മരങ്ങളൊക്കെയാണ് കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇങ്ങനെ ഒഴുകിയാണ് പോകുന്നത്, വണ്ടി പോകുന്നത് അറിയുന്നേ ഇല്ല. നല്ല സ്മൂത്ത് ആയിട്ടാ പോകുന്നത്. ഓരോ കിലോമീറ്റർ ഇങ്ങനെ കൂടുന്തോറും ലാൻഡ്സ്കേപ്പ് കംപ്ലീറ്റ്ലി മാറിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്, ഇവിടെ എന്തോ കൃഷിയൊക്കെ ഉള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോ ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. കൃഷിയൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ ടൈമിലുണ്ടോന്ന് എനിക്കറിയില്ല, എന്ത് കൃഷിയാ ഉള്ളേന്നും അറിയില്ല കേട്ടോ. ഒന്നും കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങോട്ടൊക്കെ നോക്ക്, മൊട്ടക്കുന്ന് പോലെ ഇങ്ങനെ വെറുതെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന ലാൻഡാണ് കാണുന്നത്. റോഡ് മാത്രമേ കാണുന്നുള്ളൂ. ഇതിപ്പോ ടോൾ റോഡാണ്. ടോൾ റോഡ് അല്ലാത്ത റോഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്. ഇനിയിപ്പോ കപ്പഡോക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഞാൻ പോയിട്ട് അവിടുന്ന് പിന്നെ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യും. അപ്പോ അവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്യുമ്പോ ഇതുപോലത്തെ റോഡാണോ അതോ അല്ലാത്ത ഇങ്ങനെ വില്ലേജ് ടൈപ്പ് റോഡ് ഉണ്ടോ ഒന്നും അറിയില്ല. കാരണം ഇവിടെ ഇപ്പോ വില്ലേജസ് ഇടയ്ക്ക് ഇങ്ങനെ കാണുന്നുണ്ട്, ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ. ആ ഗ്രാമങ്ങളിലേക്ക് ഇങ്ങനെ എക്സിറ്റ് ഉണ്ടാവും, ആ എക്സിറ്റ് എടുത്തിട്ട് അങ്ങനെ പോകും. അതാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ, അവിടേക്ക് ഇങ്ങനെ ഫുൾ അവിടെ എന്തോ ആ ഒരു സൈഡിൽ മാത്രം കുറച്ച് പച്ചപ്പ് കാണാൻ പറ്റുന്നുണ്ട്. അല്ലാത്ത സൈഡിലൊന്നും പച്ചപ്പ് പോലും കാണുന്നില്ല. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് നേരത്തെ എനിക്കിങ്ങനെ വൊമിറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്താ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ അത്ര നല്ല റോഡ്, സ്ട്രെയിറ്റ് റോഡൊക്കെയാണ്. പക്ഷെ എന്താ പറ്റിയല്ല, ഫുഡൊന്നും നേരെ കഴിക്കാത്തോണ്ടാന്ന് തോന്നുന്നു. എന്തോ ഒരു ഫീൽ ഉണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായി. പിന്നെ എന്തോ നമ്മളെ ശുഭം ബ്രോ നമുക്ക് Eno right, Eno works.
Eno. Eno works. Eno very well works.
Okay, that's good.
ഇനോ പറഞ്ഞ സാധനം ഞാൻ എന്തോ കഴിച്ച്, എന്നിട്ട് അത് ഒഴിച്ചപ്പോ ഇങ്ങനെ എന്തോ വയറിന് കുറച്ചൊരു ഓക്കെ പോലെ തോന്നി. ഇത്ര നേരം ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു, എനിക്കൊന്നും മിണ്ടാൻ പറ്റുന്നുണ്ടായില്ല. ഭയങ്കര എന്താ പറയാ, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അത് വയറ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് ബർപ്പിംഗ് ഒക്കെ ആയിട്ട് മൊത്തത്തിലൊരു തലവേദനയൊക്കെ ആയി കിളി പോയൊരവസ്ഥയിലാണ് ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇനോ എന്ന് പറഞ്ഞ സാധനം അത് കുടിക്കുമ്പോ ഭയങ്കര വൃത്തികെട്ട ഫീലാണ്. കുറച്ച് കുടിച്ചു, ഫുള്ള് കുടിക്കാൻ പറ്റിയില്ല. അപ്പോ അതിന് ശേഷം കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ടായി. പിന്നെ വീട്ടിൽ നിന്ന് ആള് കൊണ്ടുവന്നിട്ടുള്ള എന്താ പറയാ, കുപ്പിയിലെല്ലാം ആക്കിയിട്ട് കൊണ്ടുവന്നേക്കുന്നത് പ്രോട്ടീൻ കുക്കീസ് എന്നും പറഞ്ഞിട്ട് തുറന്നു നോക്കിയപ്പോണ്ട് ദേ കിടക്കുന്നത് മക്കാന. മക്കാനയാണ്. ഞാൻ പറയായിരുന്നു മക്കാന നമ്മളെ നാട്ടിൽ അങ്ങനെ ഇല്ല എന്നൊക്കെ. ഇപ്പൊ മക്കാനയും പിന്നെ അതിന്റെ കൂടെ കാഷ്യൂ നട്ട് ഉണ്ട്, അത് വേറെ പാക്കറ്റിൽ കൊടുന്ന് അതിൽ മിക്സ് ആക്കിയെന്നുള്ളൂ. മക്കാനയും കാഷ്യൂ നട്ടൊക്കെ കഴിച്ചിട്ട് ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. Very hard to find veg foods in Turkey. <laughs> Survival. This is a part of survival. But this is healthy and good.
Survival mode on. Now, man, we are living on a survival mode.
Yeah, no, not me.
Me.
You. For me, there is lots of options.
Your driver is living on a survival mode, madam.
<laughs> എനിക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. It was very expensive there.
But there was nothing to eat as a vegetarian as well. Bread and cheese only. <laughs>
Yeah. Like I'm saying about me, but I was not much hungry. That's why I didn't try it even. I think 380 is the cheapest one. 380 is like not cheapest, the normal one. 380 lira means I don't know, it's very expensive.
1200, somewhere around 1200.
Huh?
Somewhere around 1200 INR.
ആ ഓക്കെ, 1200 എന്താ പറയാ രൂപ എല്ലാം ആവും. അപ്പൊ it's similar to Europe then. Europe, but I think 3000 INR it will be if I am eating like main course. അത്ര 3000 രൂപയൊക്കെ ആവും നമ്മൾ യൂറോപ്പിൽ കഴിക്കുമ്പോൾ. ഇവിടെയും വലിയ മാറ്റമില്ല, 1200 1500 അത്രയാവും. എല്ലാവരും നല്ല പൈസ ഉണ്ട് കേട്ടോ ഒരു നേരത്തെ ഫുഡിനാണ്. പക്ഷെ നമുക്ക് അല്ലാണ്ട് ആൾട്ടർനേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ചീപ്പസ്റ്റ് ആയിട്ടുള്ളൊക്കെ മേടിച്ച് കഴിക്കാം. നോക്ക്, ലാൻഡ്സ്കേപ്പ് ഉണ്ടോ, ഇടക്കിടക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത്ര നേരം സ്കൈ വേറെ ആയിരുന്നു, ഇപ്പൊ നല്ല ബ്ലൂ സ്കൈ ആയിട്ടുണ്ട്. ഇപ്പൊ ദാ ഓൾമോസ്റ്റ് സൺസെറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സമയം ഇപ്പോ 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7 മണിയല്ല, 7:15 കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു 6:45 ഒരു 7 മണിക്കൊക്കെ ടൈമിലാണ് സൺസെറ്റ് ഉണ്ടാവുക. സൺസെറ്റ് എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ അന്റാലിയ എത്താനായിട്ടുണ്ട്. ഇനിയൊരു എത്ര കിലോമീറ്ററാ? 66 കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമ്മൾ 750 കിലോമീറ്റർ പോന്നു അവിടുന്ന് ഇവിടം വരെ. നമ്മളിതാ അനാറ്റാലിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇതൊരു ചെറിയൊരു ടൗണാണ്, ചെറുതല്ല, അത്യാവശ്യം വലിയൊരു ടൗണൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഫുഡ് പാർസൽ മേടിക്കാണ്. ആൾ ഓൾറെഡി മേടിച്ചു വെജ്. ഞാനപ്പോ ഞാൻ നോൺ വെജ് ആണ് മേടിക്കുന്നത്. യാ.
Why? Why? ആള് വെജാണ് കഴിക്കുന്നത്, ഞാൻ നോൺ വെജാണ് കഴിക്കുന്നത്. അപ്പോൾ കാരണം രണ്ടുപേർക്കും രണ്ട് ഫുഡ് തന്നെ എപ്പോഴും വേണം. അവിടെ ഉണ്ടായിരുന്ന വീഗനും കൂടുതൽ വെജിറ്റേറിയൻ ആയിട്ടുള്ളതാണ്. അവിടെ കൂടുതൽ നോൺ വെജ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെപ്പറേറ്റ് മേടിക്കുന്നത്. ഹലോ, ഇന്നലെ അവിടുത്തെ ഫുഡെല്ലാം മേടിച്ചിട്ട് പിന്നെ റൂമിലേക്ക് പോയി അവിടെ കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ ആയി. അപ്പോൾ ആളവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെയാണ് താമസിച്ചത്. ആൾക്ക് ഓൾറെഡി കമ്പനിയാണ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനും അവിടെ തന്നെയാണ് നിന്നത്. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ഡേ ആയിട്ട് പിന്നെ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ആള് വെജ് ആയതുകൊണ്ട് ടർക്കിയിലാണെങ്കിൽ വെജ് ഓപ്ഷൻസ് വളരെ കുറവാണ്. അപ്പം ഇങ്ങനെ നോക്കി പോവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. എനിക്കാണെങ്കിൽ എല്ലാവിടെയും കിട്ടും, പക്ഷെ ആൾക്ക് കിട്ടാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. സോ നമ്മളിതാ നോക്കി വന്നേക്കാണ് എന്താ ഉള്ളതെന്ന്. ആൾക്ക് അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് ഫുഡ് കിട്ടി. അപ്പൊ ഞാനിത് ഈ ഷോപ്പിൽ വന്നിട്ടാണ് കഴിക്കുന്നത്. ഞാനിവിടെ നോക്കിയിട്ട് ഒരു ഏവറേജ് നോക്കുവാണെങ്കിൽ ഒരു 200 ടർക്കിഷ് ലിറ ആവുന്നുണ്ട് ഒരു നേരം ഫുഡ് കഴിക്കാനായിട്ട് കേട്ടോ. ഡോണറാണെങ്കിലും എന്താണ്, ഞാനിപ്പോൾ ഒരു ഡോണറാണ് പറഞ്ഞിട്ടുള്ളത്. 200 ടർക്കിഷ് ലിറ എന്ന് പറയുമ്പോൾ എത്രയാന്ന് നോട്ടെ, 490 എന്ന് വെച്ചാൽ 500 രൂപ. ഒരു നേരം ഫുഡ് കഴിക്കാൻ 500 രൂപയാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഔട്ടർ സിറ്റിയിൽ നിന്ന് പോയിട്ട് വില്ലേജുകളിലൊക്കെ എത്തുമ്പോൾ അത്രയും പൈസ ഉണ്ടാവൂലെന്ന്. ഈ ഐറാൻ എന്ന് പറഞ്ഞ സാധനം എന്താ പറയുക, നമ്മുടെ ബട്ടർ മിൽക്കാണ്. നമ്മുടെ മോര് ഇതാക്കിയിട്ടുള്ള, ചിലപ്പോൾ കട്ടിയുണ്ടാവും ചിലപ്പോൾ കട്ടിയില്ലാത്ത അങ്ങനത്തെ ഒരു സാധനമാണ്. അതും ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് ഞാൻ കേട്ടോ. കോളയ്ക്കൊക്കെ ഇത്രയും വിലയുണ്ട്, ഐറാന് 30 കണ്ടോ ബാക്കിയുള്ള ഫുഡിൻ്റെ ഒക്കെ വില കണ്ടോ. അതൊക്കെ എന്തൊക്കെയോ റോളും കാര്യങ്ങളൊക്കെയാണ്. ഞാനിത് അവിടെ ഇരുന്ന് ആ റോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പുറത്തെ ഷോപ്പിൽ വന്നിട്ടാണ് കഴിക്കുന്നത്. ടേസ്റ്റ് ഉണ്ട്. ഇത് നോക്ക്, ശരിക്കും നമ്മളെ യോഗട്ട് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ സെയിം സാധനം ഞാൻ ഇസ്താംബുളിൽ 60-നാണ് മേടിച്ചത്, ഇവിടെ 30-നും. ഇസ്താംബുൾ എക്സ്പെൻസീവ് ആണ്. ആൾക്ക് നല്ല ഫുഡ് കിട്ടി കേട്ടോ. Now you are happy?
Very much.
Okay, I am also. കുറേ ബ്രെഡ്, വേറെ എന്തോ ഇത്, ആ ഒരു ബ്രെഡ് തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കഴിച്ചില്ല. അത് ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിഫറെൻറ്റ് ചീസ്, പിന്നെ ചായ, ലൈക്ക് ടർക്കിഷ് ടീ ആണത്. പിന്നെ എഗ്ഗ് ആള് കഴിക്കും. അപ്പോൾ വെജ്, ഫുൾ വെജ് അല്ല, എഗ്ഗറ്റേറിയൻ എന്ന് പറയാം. എഗ്ഗ് മാത്രം കഴിക്കും, ബാക്കി വേറെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് എഗ്ഗ് റീപ്ലേസ് ചെയ്ത് വേറെ മീറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. എന്തായാലും അടിപൊളി, ഇത്രയും ഫുഡെല്ലാം കിട്ടിയല്ലോ.
See might happen.
At least you will eat egg, that's so good.
What you adding?
Need to do some sugar, sugar.
Ah, sugar. Okay.
Turkish.
I think they drink without sugar.
No, they do. They add sugar.
Yeah. No, no, no.
Yeah.
They eat already baklava and many other pastries and many sweets.
Ah, yeah.
Then they drink this tea for balance. <laughs> Food കഴിച്ച് അവിടുന്ന് ഇറങ്ങിയിട്ട് ഡുണ്ടുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർഫോൾസിലേക്ക് വന്നേക്കാണ്. അപ്പൊ അങ്ങോട്ട് ഇതേ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നോക്ക്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. എനിക്ക് ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ബ്യൂട്ടിഫുൾ. നോക്ക് ആ ഒരു പായല് കണ്ടോ, പായൽ ഇങ്ങനെ ഗ്രീൻ ആയിട്ട് കിടക്കുന്നു. നല്ല ക്രിസ്റ്റൽ ക്ലിയർ, ആഴമൊന്നുമില്ല, നമുക്ക് നിലം കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എടുത്ത് ചാടാൻ തോന്നുന്നത്. നല്ല ഒഴുകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ റാഫ്റ്റിംഗ് എല്ലാം ഉണ്ട് എന്ന് ഒന്ന് രണ്ട് ബോർഡ് കണ്ടിട്ടുണ്ടായി. പിന്നെ നല്ല ഒഴുക്കുണ്ടല്ലോ, ഇങ്ങനെ ഒഴുക്കുള്ള സ്ഥലത്തെല്ലാം റാഫ്റ്റിംഗ് ചെയ്യാൻ നല്ലതായിരിക്കൂലേ. ഞാനപ്പോ ആളുള്ളത് കൊണ്ട് 2-3 ദിവസം ആൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോ അതുവരെ കുറച്ച് ടൂറിസ്റ്റിക് പ്ലേസസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഫുള്ള് ഹിച്ച് ഹൈക്കിങ്ങും പിന്നെ വില്ലേജസ് ഒക്കെയാണ് പോകുന്നത്. അല്ല, ഞാൻ ആളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇവിടുന്ന് ഫുള്ള് ഹിച്ച് ഹൈക്കിങ് ചെയ്തേനെ. ഈ എന്താ കാപ്പഡോക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് ഇവിടുത്തെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഹോട്ട് എയർ ബലൂൺ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ആ ഹോട്ട് എയർ ബലൂൺ എല്ലാം ഉള്ള സ്ഥലമാണ് ഈ കാപ്പഡോക്കിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വരെ ആളുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടുന്ന് ആണ് ഹിച്ച് ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ വരെ ടൂറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. എനിക്ക് എല്ലാ സ്ഥലവും കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ടൂറിസ്റ്റിക് സ്ഥലമാണെങ്കിൽ പോലും ഉണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ നേരെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അറിയില്ല എവിടെയാണ് എന്താന്ന്. നമ്മളിങ്ങനെ മാപ്പിൽ കണ്ടിട്ട് ഇങ്ങനെ വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആ വെയിലടിക്കുമ്പോൾ ഇല്ലേ ഭയങ്കരമായിട്ട് തിളങ്ങും ആ വെള്ളമെല്ലാം. പിന്നെ ഇവിടെ വെതർ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അത്യാവശ്യം ചൂടെല്ലാം ഉണ്ട്, എന്നാലും നല്ലൊരു കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇസ്താംബുളിൽ മാക്സിമം 24 ഡിഗ്രി വരെയൊക്കെ വരുള്ളൂ, അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അത്യാവശ്യം നല്ല ചൂട് തന്നെ ഉണ്ട്. വാവ്, ഇങ്ങോട്ട് നോക്കി, നല്ല കുത്തി ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ഫോഴ്സിലാണ് ഒഴുകുന്നത്. അതും താഴെ ഇങ്ങനെ ആ പായലുള്ളതുകൊണ്ട് ഗ്രീൻ കളറായിട്ട് ഇങ്ങനെ കാണാന് നല്ല രസമുണ്ട്. നല്ല കുത്തി ഒഴുകുന്നുണ്ട്. നേരെ എനിക്ക് തോന്നുന്നു അത് നേരെ കടലിലേക്കാണ് പോകുന്നത്. അവിടെ വലിയ കടലാണ് കാണുന്നത്. നേരെ പോയി നോക്കാം. ഇവിടെ നോക്ക്, നല്ല ബ്ലൂ കളറിലുള്ള നല്ല നീല കടലാണ് കാണുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു വാട്ടർഫോൾ ആ സൈഡിലാണെന്ന്. എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങോട്ട് പോയി നോക്കാം. വേണ്ടോ, ഫുഡ് മെയിൻ ആണ് എല്ലാവരും. നല്ല ഫ്രഷ് ജ്യൂസും ഐസ്ക്രീം എല്ലാം കിട്ടുന്നുണ്ട്. ഇവിടെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ അതെല്ലാം അവർ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, എവിടെയാണെന്നറിയില്ല, അങ്ങോട്ട് കുറച്ച് പോകണം തോന്നുന്നുണ്ട്. ആ സൈഡിലേക്കെല്ലാം പോകണം.
നല്ല രസമുണ്ട്. വാവ്, ആക്ച്വലി ഇതാണ് ആ വാട്ടർഫോള്. പക്ഷെ ഇതിന്റെ വ്യൂ അപ്പുറത്തെ സൈഡിൽ നിന്ന് എങ്ങാണ്ടാ കാണുന്നത്. വാവ്, നൈസ്. നോക്ക്, ഓ ഇപ്പൊ ആഴുണ്ട് കേട്ടോ. അയ്യവാ, നല്ല രസമുണ്ട്. ഇതിലേക്ക് നോക്ക, എന്ത് രസാറിയോ? എന്നാ വെച്ചേക്ക് ഒരു വാട്ടർഫോള് നേരെ നീല കളറായിട്ടുള്ള കടലിലേക്കാണ് ഒഴുകി ചെല്ലുന്നത്. ഇവിടെ അത്യാവശ്യം ഒരാൾ മുങ്ങുന്നതിനേക്കാൾ ആഴുണ്ട്. നിലം കാണുന്നുണ്ടെങ്കിലും നല്ല ആഴം അറിയാൻ പറ്റുന്നുണ്ട്. തിളങ്ങുന്നു, ശരിക്കും നല്ലപോലെ തിളങ്ങുന്നുണ്ട്. നല്ല fresh and crystal clear വെള്ളം. വാവ്, ബ്യൂട്ടിഫുൾ. നോക്ക്, അതിന്റെ ഒരു സൈഡാണ് ഈ കാണുന്നത് വാട്ടർഫോളിന്റെ. എനിക്ക് ആ കടല് കണ്ടിട്ടാണ് എന്ത് രസാന്നറിയോ. വീഡിയോയിൽ അറിയുന്നില്ല എന്ന് തോന്നുന്നു, ഭയങ്കര ഒരു ഡാർക്കായിട്ടാ വീഡിയോയിലുള്ളത്. പക്ഷെ ശരിക്കും ഉണ്ടല്ലോ ബ്ലൂ കളർ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ആ, രസമുള്ള ബ്ലൂ, കടിച്ച് തിന്നാൻ തോന്നുന്ന ബ്ലൂ. എന്റെ മോനെ എന്ത് രസാ നോക്ക്. വാവ്, അവിടെ ആ റെയിൻബോ ഇങ്ങനെ കാണുന്നുണ്ടോ? ആ വെള്ളം ചാടുന്നതിന്റെ അവിടെ നല്ല ഫോഴ്സിലാണ് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല നീല കളറ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ വീഡിയോയില് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. എന്റെ മോ എത്ര രസാ, നീല കടിച്ചു തിന്നാൻ തോന്നുന്ന പോലെ ഉണ്ട്. നമ്മളാ ഒരു ഭയങ്കര രസത്തിൽ ഇങ്ങനെ മെൽട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്ക്, വാവ്. അതും ആ വാട്ടർഫാളിന്റെ ആ ഒരു ഇതുള്ളോണ്ട് അങ്ങോട്ട് കണ്ടോ ഒരു വൈറ്റ് പോലെ ഇങ്ങനെ പോയിട്ടുള്ളത്. നല്ല രസമില്ലേ കാണാന്? അടിപൊളി. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അപ്പുറം പോയി കഴിഞ്ഞാല് ഒന്നും കൂടെ ക്ലിയർ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റുന്നു. ഇത് ഇവിടെ നിന്നാ കറക്റ്റ് ആയിട്ട് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നു. എന്ത് ഫോഴ്സിലാ നോക്ക് അത് ഒഴുകി പോകുന്നത്. അവിടെ കണ്ടോ ഇങ്ങനെ റെയിൻബോ പോലെ. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ കാണാന്. ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പോകുന്ന ഇതുവഴി കാണാൻ പറ്റുന്നുണ്ട്. അവിടെ രണ്ടുപേര് മീൻ പിടിക്കുന്നുണ്ടോ? അവരെങ്ങനെ താഴേക്ക് പോയേ? അതേതാ വഴി, എങ്ങനെ പോവാ? അതാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിരിക്കുമല്ലോ. കണ്ടോ നോക്ക്, ആ അറ്റത്ത് ഇത്രയും ഫോഴ്സിൽ ഒഴുകുന്ന വെള്ളം കണ്ടില്ലേ? അതിന്റെ തൊട്ട് ചേർന്നാണ് അവരവിടെ നിൽക്കുന്നത്. എങ്ങനെയായിരിക്കും അവരവിടെ എത്തിയിട്ടുണ്ടാവുക? അതും ആ കല്ലിന്റെ അറ്റത്ത് പോയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് അവര് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഫോഴ്സുള്ള ഇവിടെ എന്തായാലും മീനുണ്ടാവും, പക്ഷെ കിട്ടുന്നുണ്ടോ എന്തോ. നോക്ക് ആ കളറ് കണ്ടോ ആ റെയിൻബോന്റെ? അതല്ല അതിന്റെ ഹൈലൈറ്റ്. ഇവരെങ്ങനെയായിരിക്കും അതുവഴി പോയത്? ആ കല്ലിലേക്ക് എങ്ങനെയാളാ ചാടിയത്? ഇതൊക്കെയാണ് എന്റെ സംശയം. കണ്ടാ ഇത്രയും ദൂരെയാ. വാ, എന്തായാലും നല്ല രസമുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്ക് എന്ത് രസാണ്, ഭയങ്കര രസാ കാണാന്. എല്ലാവരും അവിടെ പോയിട്ട് നിൽക്കുന്നത്, ഞാൻ ഈ അറ്റത്ത് വന്നിട്ടാ നിൽക്കുന്നത്. ഈ അറ്റത്തുനിന്നാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നോക്ക് അവിടെ കല്ലുകളൊക്കെ കണ്ടാ അടിയിലേക്കൊക്കെ കാണുന്നത്. എന്ത് രസാണല്ലേ ശരിക്കും. ഇതെല്ലാം നാച്ചുറലി ഉണ്ടായതാണ്. എന്ത് രസാണ്. അവിടുന്ന് തിരിച്ചിറങ്ങി ഇനി വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ നോക്ക് എന്തോ വേസ്റ്റ് പോലെ കെട്ടിക്കിടന്ന്, അവിടെ മാത്രം കാണാൻ രസമില്ല. പക്ഷെ അതിന്റെ തൊട്ടിപ്പുറമൊക്കെ നോക്കി എന്ത് രസാ. ആ താഴെ ഇങ്ങനെ കാണുമ്പോ ആ ഗ്രീനും കൂടെ ആ ലൈറ്റും കൂടെ അടിക്കുമ്പോ അടിപൊളിയാണ്.
ഫെത്തിയെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് 3.5 മണിക്കൂർ എന്തോ പോകാനുണ്ട്. അവിടെ ഇങ്ങനെ ബീച്ചസ് ഒക്കെയാണ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഞാനിങ്ങനെ നോക്കാട്ടോ, നല്ല രസമുള്ള ചെടിയാണല്ലോ. നോക്കിയപ്പോ ദേ മുന്തിരിയാണ്. നമുക്ക് ഒറിജിനൽ അല്ലേ അത്? ഒറിജിനൽ തന്നെയാ, കടിച്ചു തിന്നാൻ തോന്നുന്നു. ഇതാരാണ് മുന്തിരിയായി കഴിയുമ്പോ കഴിക്കാൻ പോകുന്നത്? കളർ നോക്ക്, നല്ല ഗ്രീൻ ഉണ്ട്, പല പല കളറിലുള്ളത്. ഭയങ്കര രസമുണ്ട് കാണാൻ. ബ്ലൂ അല്ല, എന്തായാലും പറയാ, ഗ്രേപ്സിന്റെ ആ കളർ ഉണ്ടല്ലോ, മുന്തിരി കളറ്, അതെല്ലാമായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എപ്പോഴാ ശ്രദ്ധിക്കുന്നത്. അവിടുന്ന് ഫെത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്ന വഴി നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഇതെന്തോ ഫോറസ്റ്റ് ഒക്കെയാന്ന് തോന്നുന്നുണ്ട്. അത് അങ്ങോട്ട് കണ്ടിട്ട് എനിക്ക് ഉള്ളിലേക്ക് കയറി പോകാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അലോടെല്ലാം തോന്നുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്, ഫുള്ള് നല്ല രസമില്ലേ? ഓരോ സ്ഥലത്തും ഒരു എന്താ പറയാ, ഒരു 50 കിലോമീറ്റർ 50 കിലോമീറ്റർ മാറുന്ന സമയത്ത് വേറെ വേറെ ലാൻഡ്സ്കേപ്പാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം അങ്ങോട്ടൊക്കെ നല്ല രസമില്ലേ? ഫുള്ള് ഒരേപോലത്തെ ട്രീസ് ആണ്. ലൈക്ക് ഫോറസ്റ്റ് ആണെങ്കിൽ പോലും ഒരേപോലെ ഇരിക്കുന്നത്. നോക്ക്, എല്ലാം ഒരേ ചെടികൾ, അതിന്റെ ഇടയിൽ ഫുള്ള് കാട്. എന്താ സംഭവം എന്നറിയില്ല കണ്ടോ. ഇത് നോക്ക്, അതിന്റെ നേരെ മുന്നിൽ കാണുന്ന മല കണ്ട, അത് വേറൊരു ഡിഫറെന്റ് ലാൻഡ്സ്കേപ്പ് ആണ്. ഓക്കെ, നൈസ് ആയിട്ടുണ്ട് എന്തായാലും. കണ്ടോ, രണ്ട് സൈഡും ഒരേപോലെ ഇരിക്കുന്നു. രണ്ട് സൈഡ് റോഡ് മാത്രമേ ഉള്ളൂ, വേറെ വില്ലേജസോ ഒന്നും കാണുന്നില്ല. ഇപ്പൊ ഒരു സൺസെറ്റ് എല്ലാം ആവാനായിട്ടുണ്ട്. നോക്ക്, ഞാൻ ആദ്യം ദൂരേന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് സ്നോ എല്ലാണെന്ന്, പക്ഷെ അത് സ്നോ ഒന്നല്ല കേട്ടോ. കാരണം അത് ആദ്യം പകുതി ഗ്രീനറി ആയിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് വേറെ എന്താണോ. ഫെത്തിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താനായി 33 കിലോമീറ്ററും കൂടി ഉണ്ട്. ഞാൻ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. കണ്ടോ, കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇന്ന് കുറേ എത്തുന്നേ ഇല്ല, കുറേ കയറ്റവും ഇറക്കവും അങ്ങനത്തെ റോട്ടിൽ കൂടെയാണ് ഇന്ന് പോകുന്നത്. അതുകൊണ്ടാന്ന് തോന്നുന്നു സമയം എടുക്കുന്നത്. ഇപ്പൊ നോക്ക്, നല്ല ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ? നല്ല രസമുണ്ട്. അതെന്താ പൈൻ ട്രീസ് ആണോ എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. ആ മുകളിലത്തെ ഭാഗം ഇങ്ങനെ സ്നോ പോലെ കിടക്കുക, പക്ഷെ അവിടെ ഇങ്ങനെ മണലായിട്ട് അങ്ങനെ കിടക്കുന്നത്. ഗ്രീനറി ഇല്ല, ഗ്രീനറി പോയതുകൊണ്ടാണ് അത് അങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഇതാ പൈൻ ട്രീസോ അങ്ങനത്തെ ഏതോ ഒരു ടൈപ്പ് ട്രീ ആണ് ഫുള്ള് ഉള്ളത്. ഇവിടെ ഒന്നും ഒരു വില്ലേജ് പോലും കാണുന്നില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇനി ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വില്ലേജ് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് വില്ലേജ് കാണാൻ പറ്റില്ലേ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഫുള്ള് ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് ഒരു വില്ലേജ് പോലും കണ്ടിട്ടില്ല, ഒരു ഇച്ചിരി പോലും ഇല്ല. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഫെത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്. അപ്പൊ ഇന്നിവിടെ ഹോസ്റ്റലാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ഹോസ്റ്റലിലാണ് ഇന്ന് താമസിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആള് വെജല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് പുറത്തുനിന്ന് ആള് ഫുഡ് മേടിച്ചിട്ട് വന്നു. എൻ്റെ അടുത്ത് ഞാൻ പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു, പിന്നെ കുറേ പൈസയാവും, എന്താ പറയാ, ഇപ്പോൾ ഒരു നേരം ഫുഡ് കഴിക്കണമെങ്കിൽ മിനിമം ഇന്ത്യൻ റുപ്പി ഒരു 500 രൂപയാവും. അപ്പം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ, എന്തെങ്കിലും ഹോസ്റ്റലിലാണല്ലോ നിൽക്കുന്നത്. അങ്ങനെ ഞാനിതാ ഇവിടെ എഗ്ഗ് മേടിച്ചിട്ടുണ്ട്. എഗ്ഗ് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ദേ എണ്ണ വെച്ചിട്ടുണ്ട്. എഗ്ഗ് ജസ്റ്റ് ഓംലെറ്റ് ആക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു മിൽക്ക് വാങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച്. ഇപ്പം ഇങ്ങനെയാണെങ്കിലും എക്സ്പെൻസീവ് ആണ്, പക്ഷേ വൺ ടൈം യൂസ് അല്ലല്ലോ. അപ്പോൾ എഗ്ഗ് ഇതാ ഞാൻ ഇത്രയും മേടിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് എന്താ ഇത്രയും എണ്ണം എഗ്ഗ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അതും എഗ് പാലാണെങ്കിലും പിന്നെ എനിക്ക് രാവിലെ യൂസ് ചെയ്യാൻ, ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് മ്യൂസ്ലി എല്ലാം കൊടുത്തിട്ട് അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എനിക്ക് മ്യൂസ്ലി കഴിക്കാം, രാത്രി എനിക്ക് എഗ്ഗ് കഴിക്കാം, ഓക്കെയാണ്. ആള് പിന്നെ വെജ് ആയതുകൊണ്ട് എന്തോ റോളോ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞ് ആള് പൈസ കൊടുക്കാൻ നീ കഴിച്ചോ. ഞാൻ പറഞ്ഞു ഏയ് വേണ്ട, മോശമല്ലേ, നമ്മളിങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ എല്ലാം ഷെയർ ചെയ്തിട്ട് എടുക്കാം. ആൾ ഓൾറെഡി റൂമിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് ആൾക്ക് കമ്പനി പേ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കുന്നില്ല, ആളും കൊടുക്കുന്നില്ല, കമ്പനിയാണ് കൊടുക്കുന്നത്. എന്നാലും നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ അതൊക്കെയാണ് ഞാൻ ആലോചിക്കുക. ഇപ്പോൾ നമ്മൾ വേറെ ഒരാളുടെ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഒന്നില്ല അവരുടെ കാര്യം കൂടെ നോക്കണം, ആ ഒരു സാധനം ഉണ്ടാവും എപ്പോഴും മനസ്സിൽ. അതുകൊണ്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊന്നും പ്രശ്നമില്ല, നമുക്ക് എന്ത് വേണേൽ കഴിക്കാം, പട്ടിണി കിടക്കാം, എന്തും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. എന്തായാലും 2-3 ദിവസം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിത് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ചൂടായിട്ട് വേണം എനിക്ക് ഇതാ ഇത് ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട്. ഹോസ്റ്റലിനുള്ളിൽ കൂടെ ആരാ നടക്കുന്നത് നോക്ക്, മിയോ മിയോ മിയോ. കണ്ടാ എല്ലാവിടെയും ഇവിടെ പൂച്ചയാണ്, എവിടെ നോക്കിയാലും സെക്യൂരിറ്റി ആയിട്ട് പൂച്ചയാണ്. അതും എല്ലാം പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ചകളാണ്. ഇതും പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. വയറൊക്കെ നോക്ക്, ഭയങ്കര വീർത്ത് വലുതായിട്ടുണ്ട്. Baby inside, yeah yeah big, yeah yeah <laughs> carrying. Oh so cute. നമ്മുടെ നാട്ടിലെ പൂച്ചകളെ പോലെ അല്ല കേട്ടോ, ഇവിടുത്തെ പൂച്ചകൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നല്ല സ്നേഹ, സംസാരിക്കുകയൊക്കെ ചെയ്യും. ഏയ് ഇങ്ങട് വാ, ഇങ്ങട് വാ, മ്യാവ് മ്യാവ് മ്യാവ്. കണ്ടോ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓ ക്യൂട്ട്. ഞാനിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഇന്നും നല്ല ടയർഡായിട്ടുണ്ട്. കുറേ നേരം കാറിലിരുന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും നല്ല ടയർഡായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.